നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് barroz എന്ന് പറയുന്ന സിനിമ ഇറക്കിയത്. എൺപത് കോടി രൂപയാണ് അതിൻ്റെ നിർമ്മാണ ചെലവ് എന്നാണ് പറയുന്നത്. എൺപത് കോടിക്ക് അയാൾ എന്താണ് അതിൻ്റെ അകത്ത് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആർക്കറിയാം, ആർക്കും അറിയില്ല. എൺപത് കോടി ഇനി വല്ലതും അവിടെ നോട്ട് കെട്ട് അടുക്കി വെച്ചിട്ട് ഇനി വല്ലതും ചെയ്തിനോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്ത് എൺപത് കോടി മുടക്കാൻ മാത്രമുള്ള പരിപാടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു വലിയ തള്ളു മാത്രമാണ് ഈ എൺപത് കോടിയുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ barroz എന്ന് പറയുന്ന സിനിമ ഇതുവരെ നേടിയിരിക്കുന്നതിന് പത്ത് കോടി രൂപ മാത്രമാണ്. ഇപ്പോൾ കുതിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ സിനിമയായ നമ്മുടെ MARCO തന്നെയാണ്. ഒരു രക്ഷയില്ല. അതായത് ഹിന്ദിയിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൃഥ്വിരാജ് വരെ ഇപ്പോൾ മൂലക്കായോ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമേൻ്റെ പുറകിലായതുകൊണ്ട് ഈ പൃഥ്വിരാജിനെയൊക്കെ ഇപ്പോൾ എല്ലാവരും മറന്നുപോയി. ഇനിയിപ്പോഴും പൃഥ്വിരാജിനൊരു തിരിച്ചുവരവ് അസാധ്യമാണ്. എടി, അസാധ്യം തന്നെയല്ലേ പറയാ. ഇനിയിപ്പോഴൊരു പൃഥ്വിരാജിന് ഒരു തിരിച്ചുവരവ് സാധ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോൻ്റെ ആ ഒരു സ്ഥാനമുണ്ടല്ലോ, ഇന്ന് മലയാളികളും ഹിന്ദിക്കാരും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു തലത്തിലാണ് കാണുന്നത്. എന്തിനധികം പറയുന്നത്, നമ്മുടെ മമ്മൂട്ടീൻ്റെ മകൻ മകൻ ദുൽഖർ സൽമാൻ വരെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം വേറെയൊന്നുമല്ല, ഇനിയിപ്പോഴും പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് അറിയപ്പെടുന്നത് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടനെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മലയാളത്തിലുള്ള നമ്മുടെ മലയാള നടന്മാർക്കൊക്കെ ഇപ്പോൾ രോഗം കൂടിക്കൊണ്ടുവരികയാണ്. നല്ല രീതിയിൽ ഉണ്ണീനെ കുത്തുന്നുണ്ട്. അതായത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനുമായിട്ട് വലിയ സൗഹൃദം ഭാവിച്ച ചില ആൾക്കാരൊക്കെ ഇപ്പോഴടക്കം പറയുകയാണ്, ഓ അവൻ്റെ ഒരു ടൈം, അവൻ എന്ത് പടമാണ് എടുത്ത് വച്ചിരിക്കുന്നത്, എങ്ങനെയൊക്കെയോ ഇത് ഹിറ്റായതാണ്, സോഷ്യൽ മീഡിയയിൽ അവനെ താങ്ങാൻ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് എന്നുള്ള തരത്തിലൊക്കെ ചില വിദ്വാൻമാർ സംസാരിക്കുന്നത് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടനെ ഇവിടെ ഞങ്ങൾ അംഗീകരിക്കത്തില്ല. കാരണം ഉണ്ണി മുകുന്ദനെ ആരും കൊണ്ടുവന്നതല്ല, അയാൾക്കൊരു പാരമ്പര്യം അവകാശപ്പെടാനില്ല. സിനിമയുടെയോ മിമിക്രിയുടെയോ അല്ലെങ്കിൽ മമ്മൂക്കാൻ്റെ കൂടെ നടന്നവനോ മമ്മൂക്കാൻ്റെ അടുത്ത് പോയിട്ട് ചാൻസ് ചോദിച്ചവനോ ഇല്ലെങ്കിൽ ലാലേട്ടൻ്റെ പിന്നെ തൊഴുതവനോ ലാലേട്ടൻ്റെ കൂടെ പോയിട്ട് ചാൻസ് ചോദിച്ചവനോ ദിലീപേട്ടനെ കണ്ടവനോ ഇവരൊന്നുമല്ല. അതായത് അയാൾക്ക് അയാൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടിൽ മാത്രമല്ല, ഒറ്റയ്ക്ക് ട്രെയിൻ കയറി വന്നൊരു വ്യക്തിയും കൂടിയാണ്. പതിനേഴാമത്തെ വയസ്സിൽ ഗുജറാത്ത് നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം താണ്ടിയിട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് ഇവിടെ വഴി വെട്ടിയിട്ട് ഇവിടെ തന്നെ സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തി ഉണ്ണി മുകുന്ദനാണ്. അയാൾക്കെതിരെ നല്ല രീതിയിലുള്ള ഹേറ്റേഴ്സ് ഉണ്ടാകും. അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണി മുകുന്ദനെ കളിയാക്കിയ കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഗതി ഇപ്പോൾ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് അതിലൊരു വ്ളോഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാനും വെക്കാനും ഇല്ലാതായിപ്പോയി. മറ്റൊരുത്തൻ ഇന്നലെ വെള്ളത്തിൽ വീണിട്ട് പറയുകയാണ്, ഉണ്ണി മുകുന്ദൻ എൻ്റെ ജോലി കളഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, ഉണ്ണി മുകുന്ദൻ എൻ്റെ ജോലി കളഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. അത് കേൾക്കാൻ പോലും ഇപ്പോൾ ആരുമില്ല എന്നുള്ളതാണ്. അപ്പം പണ്ടേതോ എഫ് എമ്മിലെങ്ങാറ്റം ജോലി ചെയ്യുമ്പോഴെങ്ങാനും ഉണ്ണി മുകുന്ദൻ അതിൻ്റെ വഴി അങ്ങനെ പോകുമ്പോൾ ഇവൻ്റെ ജോലി അങ്ങ് കളഞ്ഞിട്ട് പോയി എന്നാണ് ഇപ്പം പറയുന്നത്.
ഏതായാലും ഉണ്ണി മുകുന്ദന് പോലും അത് ഓർമ്മയില്ല എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം. അപ്പോൾ കൃത്യമായിട്ട് ഉണ്ണി മുകുന്ദനെതിരെ ഇവിടെ ഒരു വൻ കമ്പനി, അതായത് ഉണ്ണി മുകുന്ദനെ തകർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ രംഗത്തുണ്ട്. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാക്കാർ തന്നെയാണ്, വേറെ ആരുമല്ല. അതായത് സിനിമയിലുള്ള ചില പുഴുക്കുത്തുകൾ. പക്ഷേ ഉണ്ണി മുകുന്ദൻ്റെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഇനിയിപ്പോൾ ഉണ്ണി മുകുന്ദനെ പിടിച്ചാൽ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അതായത് ഇനി ഉണ്ണി മുകുന്ദനെ നമ്മൾ കാണണമെങ്കിൽ ഹിന്ദി സിനിമയിൽ പോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അയാൾ ബോളിവുഡിലേക്ക് പോയി. ഇപ്പോൾ രാം എന്ന രാം ഗോപാൽ വർമ്മ അങ്ങനെയായിട്ടൊരു സംവിധായകനുണ്ടല്ലോ നമ്മളെ, അയാൾ പറയുന്നത് കേട്ടില്ലേ, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരാളെ ഇനി കേരളത്തിലേക്ക് തിരിച്ച് ഞങ്ങൾ അയക്കുന്നില്ല, അതായത് അയാൾ ഇനി ഇവിടത്തുകാരനാണ്, ഇനി ഇവിടെയാണ് അയാളുടെ സ്ഥാനം എന്നൊക്കെയാണ് അങ്ങനെ ബോളിവുഡിലെ പ്രശസ്തരായ സംവിധായകരെല്ലാവരും പറയുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ MARCO കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്, ഇതുപോലൊരു സിനിമ എങ്ങനെ മലയാളികൾക്ക് എടുക്കാൻ കഴിഞ്ഞു, അതുപോലെ ഇതിൻ്റെ ഡയറക്ടർ ആരാണ്, നിർമ്മാതാക്കളാരാണ് എന്നുള്ള തരത്തിലാണ് ഇവരൊക്കെ ചോദ്യം ചെയ്യുന്നത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സൽമാൻ്റെ സിനിമ എടുക്കണമെങ്കിലോ ഇല്ലെങ്കിൽ ഒരു ബച്ചൻ്റെയോ അഭിഷേക് ബച്ചൻ്റെയോ സിനിമ എടുക്കണമെങ്കിലോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പരിമിതികളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എല്ലാ സ്ക്രിപ്റ്റിലും ഇടപെടും. ഇങ്ങനെയൊരു സംഭവം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവർ പറയും ഒരിക്കലും ചെയ്യത്തില്ല, അതായത് ഞങ്ങളുടെ ആരാധകർ ഞങ്ങളെ വെറുക്കും എന്ന് പറഞ്ഞിട്ട് ഇവരൊന്നും ചെയ്യില്ല. അവിടെയാണ് നമ്മുടെ ഉണ്ണി മുകുന്ദൻ മാസ് കാണിച്ചിരിക്കുന്നത്. ഒരു കോംപ്രമൈസും ഇല്ല. സംവിധായകൻ എന്താണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അതുപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പണപ്പെട്ടിയുമായിട്ട് പുറകെ നടക്കാൻ ഒരു നിർമ്മാതാവും ഉണ്ടായിരുന്നു. അതായത് ഈ ഉണ്ണിമുകുന്ദൻ തന്നെ ഒരു ഇതിൽ ഒരു ഇതിൽ പറയുന്നുണ്ടല്ലോ, ഒരു എൻടവർ പോയിട്ട് ഇടിച്ചപ്പോഴേ രണ്ട് ലക്ഷം രൂപയാണ് നഷ്ടം വരുന്നത്. പക്ഷേ അതൊന്നും ഒരു നഷ്ടമായിട്ട് നമ്മുടെ നിർമ്മാതാവ് കണക്കൂട്ടുന്നില്ല. ഉണ്ണി മുകുന്ദൻ്റെ സിനിമ മാസ്സാകാൻ വേണ്ടിയിട്ട് എന്താണ് വേണ്ടത് എന്നാണ് ഈ നിർമ്മാതാവ് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഹിന്ദിയിലൊക്കെ ആണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് അവിടെയൊക്കെ ബഡ്ജറ്റിനെ പറ്റിയുള്ള പ്രശ്നങ്ങളുണ്ട്. അവിടെ ഒരുപാട് പൈസ ചിലവാക്കുന്നുണ്ടെങ്കിലും ആ പൈസ മുഴുവൻ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇവരാണ്, ആരെന്ന് വെച്ചാൽ ഈ നായകന്മാരാണ്. ഇവിടെ ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം ചിന്തിക്കുന്നത് അയാളുടെ പ്രതിഫലമൊന്നുമല്ല, അയാൾക്ക് എത്ര കോടികൾ ഇതിൻ്റെ അകത്ത് കിട്ടും ഇതൊന്നുമല്ല അയാൾ ചിന്തിക്കുന്നത്, ഈ സിനിമ എങ്ങനെ മികച്ചതാക്കാം. അതാണ് ഉണ്ണി മുകുന്ദനും മറ്റുള്ള നടന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതായത് മലയാളത്തിലെ മിക്ക ആൾക്കാരും എന്താണ് ചെയ്യുന്നത്, ഒരു ബിഗ് ബഡ്ജറ്റ് പടം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ കോടികൾ മുഴുവൻ, അതിൽ ഒരു അമ്പത് കോടിയാണ് ചിലവെങ്കിൽ ഇരുപത്തഞ്ച് കോടി എങ്ങനെ ഇവൻ്റെ പോക്കറ്റിലാക്കാൻ നോക്കും. അതാണ് എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ സൂപ്പർ സ്റ്റാറുകളുടെ പടം തന്നെ മൂക്കുകുത്തി വീഴുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഉണ്ണി മുകുന്ദൻ എന്ത് ചെയ്യുന്നറിയാം, ഉണ്ണി മുകുന്ദൻ ഇതിലൊന്നും നോക്കൂല. അതായത് എനിക്കിനി അഞ്ച് റുപ്യ കുറഞ്ഞാലും വേണ്ടിയില്ല, എൻ്റെ പടം നന്നാകണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു എന്താ പറയുക പടത്തിനോടുള്ള ഒരു ആത്മാർത്ഥത ഉണ്ടല്ലോ. പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇയാൾ അടുത്ത സെറ്റിലേക്കൊന്നും പോകത്തില്ല.
നേരെ എല്ലാ തിയേറ്ററിലേക്കും പോകും, തൻ്റെ പ്രേക്ഷകരെ കാണും, അതുപോലെ എല്ലാ പ്രൊമോഷനിലും പങ്കെടുക്കും. അങ്ങനെയാണ് unnimukundan. അതുകൊണ്ടല്ലേ unnimukundan ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ, ഒറ്റയ്ക്ക് ട്രെയിൻ കയറി വന്നവൻ, അതുപോലെ തന്നെ തന്നെ ഇവിടെ ഒരു സാമ്രാജ്യം ഉറപ്പിച്ചവൻ എന്നൊക്കെ പറയുന്നത്. ഇന്ന് unnimukundan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയിടാനാകാത്ത ഒരു താരം തന്നെയാണ്. അപ്പം നമ്മളെ barrozിൻ്റെ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പത്ത് കോടിയും പിടിച്ചുകൊണ്ട് നമ്മളെ ലാലേട്ടനും പെരുമ്പാവൂരും ഇങ്ങനെ ഇനി ഏത് വഴി ഓടണം എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു രക്ഷയില്ല. അതായത് barrozിന് ബാധിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ unnimukundanൻ്റെ MARCO തന്നെയാണ്. കാരണം barrozിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ലാലേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സ്വപ്നമാണ് അത്, എൻ്റെ കൂടെ നിൽക്കണം നിങ്ങളെല്ലാം. പിന്നെ എൻ്റെ പൊന്നി ലാലേട്ടാ, ഈ നൂ നൂറ്റമ്പത് രൂപയും പിന്നെ അമ്പത് രൂപ പോപ്കോണിനും ഇരുന്നൂറ് രൂപ പിന്നെ വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ ആയിരം ഉറുപ്പ്യ തീർന്നു. ഈ ആയിരം ഉറുപ്പ്യക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് ഒരു സാധാരണക്കാരൻ വെയിൽ കൊള്ളണം. അവൻ്റെ ആ വെയിൽ കൊണ്ട പൈസ നിങ്ങൾ ഇതുപോലെ എൻ്റെ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യായമാണോ? ഏതായാലും നിങ്ങൾ ഇത്രയും വർഷം അഭിനയിച്ചു, അതുകൊണ്ട് തന്നെ ഞാൻ barroz എന്ന് പറയുന്ന സിനിമ നിങ്ങളെ ഞാൻ ഫ്രീ ആയിട്ട് കാണിക്കുകയാണ് എന്നാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു രസമുണ്ടായിരുന്നു. അല്ലാതെ നിങ്ങൾ വീണ്ടും വീണ്ടും എനിക്ക് പൈസ ഉണ്ടാക്കി തരണം എന്ന് പറയുന്നതിൻ്റെ ഛേദോ വികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗുണ്ടുമായിട്ട് വരാതെ നല്ലൊരു പടമായിട്ട് വാ, നമ്മളെല്ലാവരും കാണും. ഇനിയിപ്പോഴടുത്ത ഗുണ്ട് എന്ന് പറഞ്ഞ് എമ്പുരാനാണോന്നറിയില്ല. ഏതായാലും പൃഥ്വിരാജ് ആയതുകൊണ്ട് വലിയ ഗുണ്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആദ്യത്തെ ഒരു പടമൊക്കെ വിജയിച്ചതാണല്ലോ, ലൂസിഫറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഓടിയതാണ്. ഏതായാലും എമ്പുരാൻ ഇവർക്ക് വലിയ പ്രതീക്ഷയുള്ളതാണ്. അതായത് barrozിൻ്റെ ആ ഒരു പൈസയും കൂടി ഇതിൻ്റെ അകത്ത് പിടിക്കണം എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇനിയും അതായത് എന്തെങ്കിലും ഒരു പോരായ്മയുണ്ടോ എന്ന് നോക്കുകയാണ് ഇപ്പോൾ പൃഥ്വിരാജും സംഘവും. കാരണം എന്താണെന്ന് വെച്ചാൽ MARCOയുടെ മേലെ പോകണം. MARCOയ്ക്ക് താഴെയാണെങ്കിൽ ആ പഴവും വീഴും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഇവർക്കിപ്പോഴും ഭയം തോന്നിയിരിക്കുന്നത്. MARCOയ്ക്ക് മേലെ പോകാൻ എന്താണ് വഴി? അതുകൊണ്ട് എല്ലാവരെയും ഇപ്പോൾ തിരിച്ച് വിളിച്ചിട്ട് വീണ്ടും ഇനി ഷൂട്ട് ചെയ്യുമോ എന്ന് പോലും സംശയമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, കൂടെ വന്നോ, നമുക്കിതിലും വലുതിനി വരാനില്ലേ. നന്ദി, നമസ്കാരം.